അങ്ങനെ ഇന്നലെ പെയ്ത മഴയിൽ സ്വപ്നം പൂവണിഞ്ഞവരും തകർന്നടിഞ്ഞവരും ഏറെയുണ്ട്. USA Ireland മത്സരം മഴ കൊണ്ടുപോയപ്പോൾ ചരിത്രത്തിലാദ്യമായി ആതിഥേയരായ USA T20 ലോകകപ്പിൻ്റെ Super 8-ൽ കടന്നിരിക്കുകയാണ്. അതായത് മികച്ച 8 ടീമുകളിൽ ഒന്നായി USA മാറിയിരിക്കുന്നു. പാകിസ്ഥാൻ്റെയും അയർലൻഡിൻ്റെയും ലോകകപ്പിൻ്റെയും മുന്നോട്ടുള്ള വഴിയടഞ്ഞു. 4 മത്സരങ്ങളിൽ 2 വിജയം 1 തോൽവി എന്നിങ്ങനെ 5 പോയിന്റുമായി USA Super 8 ഉറപ്പിച്ചു. പാകിസ്ഥാൻ ഇനി അവസാന മത്സരം ജയിച്ചാലും 4 പോയിന്റേ ലഭിക്കുള്ളൂ. USAയുടെ ഏറ്റ തോൽവിയാണ് ഫലത്തിൽ പാകിസ്ഥാൻ്റെ വഴിയടച്ചത്. USAയും പാകിസ്ഥാനെയും തോൽപ്പിച്ചാൽ അയർലൻഡിനും സാധ്യത ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നലത്തെ മഴ അതും ഇല്ലാതാക്കി. ഇന്നലെ മത്സരം ഉപേക്ഷിച്ച അതേ ഗ്രൗണ്ടിലാണ് ഇന്നത്തെ ഇന്ത്യ കാനഡ മത്സരവും നടക്കുന്നത്. എന്നാൽ ഇന്നും മത്സരം നടക്കാൻ സാധ്യത 50% മാത്രമാണ്. കാലാവസ്ഥാ റിപ്പോർട്ട് അനുസരിച്ച് 50% മഴയ്ക്ക് ഇന്നും സാധ്യതയുണ്ട്. അതേസമയം ഇന്നത്തെ മത്സരം കോഹ്ലിക്ക് ഫോം കണ്ടെത്താനുള്ള ഒരു അവസരമാണ്. ഒരുപക്ഷെ ജയ്സ്വാൾ, സഞ്ജു എന്നിവർക്ക് ഇന്ന് അവസരം നൽകിയേക്കും. ബുംറ, ജഡേജ എന്നിവർ വിശ്രമിച്ചാൽ കുൽദീപ്, ചഹൽ സഖ്യവും ഇന്ന് കളിക്കാൻ സാധ്യതയുണ്ട്. ഇന്ന് നടന്ന ആദ്യ മത്സരത്തിൽ ന്യൂസിലാൻഡ് ഉഗാണ്ടയെ 5 ഓവറിൽ തോൽപ്പിച്ചു. ഉഗാണ്ട 19 ഓവറിൽ നേടിയ 40 റൺസാണ് കിവീസ് 5.2 ഓവറിൽ മറികടന്നത്. കിവീസിനായി സൗത്തി 3ഉം ബോൾട്ട്, സാന്റ്നർ, രവീന്ദ്ര എന്നിവർ 2 വിക്കറ്റ് വീതവും വീഴ്ത്തി. ഉഗാണ്ടയുടെ 4 പേർ 0-ന് പുറത്തായി. ന്യൂസിലാൻഡ് ഓൾറെഡി പുറത്തായി കഴിഞ്ഞതിനാൽ മത്സരഫലത്തിന് പ്രാധാന്യമില്ല.